ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും എല്ലാം ഷെയർ ആക്കിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ഇന്ന് മക്കൾ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിട്ട കുറച്ച് നല്ല നാടൻ റെസിപ്പീസും എല്ലാം ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും വീഡിയോ അങ്ങനെ മൊത്തത്തിൽ കണ്ടോക്കാവേ. അങ്ങനെ വീഡിയോ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കണം. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അങ്ങനെ നമ്മളെ പാൽപ്പൊടി ടിന്നിലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്, അതെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മ ചായക്കെല്ലാം അധികവും പാൽപ്പൊടി തന്നെയാണ് ഉപയോഗിക്കൽ. അധികവും എന്നല്ല, എപ്പോഴും പാൽപ്പൊടി തന്നെയാണ് ഉപയോഗിക്കൽ. ഇവിടെ പണ്ടേ അതേ ശീലമാണ്. പിന്നെ പാൽ കുടിക്കാനായിട്ട് മാത്രം നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരില്ലാണ്. അപ്പോൾ ആ ഒരു പാൽ വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പാൽപ്പാട കൊണ്ട് ഉണ്ടാക്കിയ നെയ്യിൻ്റെ റെസിപ്പീസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുക നമ്മൾ വീഡിയോയിൽ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ രാവിലത്തെ ചായക്കായാലും അതല്ല വൈകുന്നേരം ചായക്കായാലും എല്ലാം പാൽപ്പൊടി തന്നെയാണ് ഉപയോഗിക്കൽ. മക്കൾക്കായാലും ബൂസ്റ്റിനോ അതല്ല കോഫി എന്തുണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ അധികവും അധികവും നല്ല എപ്പോഴും പാൽപ്പൊടി തന്നെയാണ് ഉപയോഗിക്കൽ. പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പാൽപ്പൊടി കുറേ മാസത്തേക്കൊന്നും മതിയായില്ല ഈ ഒരു ടിന്ന്, എന്തായാലും ഒരു മാസത്തേക്കെല്ലാം എത്തും. അപ്പം അങ്ങനെ അപ്പം ഇനി നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ അത് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിന്. അതിലേക്ക് അര ഗ്ലാസ്, അര ഈ ഒരു കപ്പില്ലേ ടിന്ന്, അതിൻ്റെ അര ഭാഗത്തോളം, അര ഭാഗത്തു നിന്ന് കുറച്ച് താഴെയായിട്ട് ഉഴുന്നെടുത്തിന്. അപ്പോൾ അത് ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ടായിട്ട് അരച്ചെടുക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് തലേ ദിവസം രാത്രി അരച്ച് വെക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ക്ഷീണം കൊണ്ട് ഞാൻ രാത്രി അരച്ച് വെക്കാനുള്ള ഒരു ഇതുപോലെ എനിക്ക് ഉണ്ടായിട്ടാ ഞാൻ കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ എപ്പോഴും സംഭവിക്കാത്തതാണ്. പക്ഷെ ഇന്നലെ എന്തെന്നറിയില്ല, ഭയങ്കര ക്ഷീണം. അപ്പം അങ്ങനെ പിന്നെ വിചാരിച്ച് രാവിലെ തന്നെ എന്തായാലും അരച്ച് വെക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് മക്കൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ രണ്ടാളെയും ഞാൻ രാവിലത്തെ ഫുഡ് മാത്രം കൊടുത്തിട്ടാണ് അയച്ചിട്ടുണ്ടായത്. ഉച്ചക്കത്തേക്കുള്ളത് അവർക്ക് പപ്പ വന്നിട്ടുണ്ട്, അവരെ സായിച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സായിച്ചാൻ്റെ കൊടുത്തുവിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ അങ്ങനെ തന്നെ സ്കൂളിലേക്ക് അയച്ചതാണ്. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്തായാലും അരച്ചെടുക്കണം. ഇതുപോലെ കുറച്ചധികം തന്നെ അരച്ചു സോറി അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തേക്കായി രണ്ട് പാത്രത്തിലായിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ആ ഒരു ടിന്നിൽ തന്നെയാണ് അളന്നെടുക്കലുള്ളത്. ഒരു പഴയ ഒരു ടിന്നാണ്.
അള അളക്കുന്ന പാത്രം തന്നെയാണ് പണ്ടത്തെ പണ്ടത്തെ അളക്കുന്ന പാത്രം ഉണ്ടാകുന്നില്ലേ, അപ്പോൾ അത് തന്നെയാണത്. അതിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ എപ്പോഴും അരിയും എല്ലാ കാര്യങ്ങളും അളന്നെടുക്കലുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഏതാണ് എടുക്കുന്നത് ആ ഒരു ടിന്ന പാത്രം എടുക്കുക, അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് എടുക്കാം. അപ്പോൾ ഏതായാലും മൂന്ന് ടിന്ന് ഇപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിലാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് അര കപ്പിൻ്റെ അടുത്തായിട്ട്, അര കപ്പ് ഫുള്ള് വേണമെന്നില്ല, അര കപ്പിൻ്റെ അടുത്തായിട്ട് ഉഴുന്നെടുക്കുക. ഒരു ടീസ്പൂണ് ഉലുവ എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉഴുന്നിൻ്റെ ഒന്നിച്ചിട്ട് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കും. അരി വേറെ തന്നെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ടായിട്ട് ഉഴുന്ന് ഫസ്റ്റ് അരച്ചെടുക്കും. എന്നിട്ടായിട്ട് അരി അരിയും അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ പകുതി, ഇപ്പം മൂന്ന് ടിന്നിൻ്റെത് പകുതി ഒന്നര ടിന്നല്ലേ, അതിൻ്റെയും പകുതി മുക്കാ ടിന്ന് ചോറാന്ന് <clears throat> sorry മുക്കാ ടിന്ന് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് അത് മാറ്റിയേക്കാം. അപ്പോൾ അതിലേക്ക് കണക്കിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അരച്ചെടുക്കലുള്ളത്. പിന്നെ നമ്മളെ പത്തലിൻ്റെ അരിയിലെ സ്റ്റോറിൽ നിന്നെല്ലാം കിട്ടുന്ന അരി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാക്കുന്ന ഇഡ്ഡലിൻ്റെ ദോശൻ്റെ എല്ലാം റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് അരക്കുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്. പച്ചരി വെച്ചിട്ടുണ്ടാക്കുന്ന ദോശൻ്റെ റെസിപ്പിയും ഇഡ്ഡലി റെസിപ്പിയും എല്ലാം ഇട്ടിട്ടുണ്ട്. പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് തന്നെയാണ്, കുറേ ഉഴുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു റെസിപ്പിയെല്ലാം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ജമ്മു സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വിചാരിച്ചു വേഗം പച്ചക്കറിയെല്ലാം നമുക്ക് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അരച്ചു കൂട്ടേണ്ട പണി മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സാമ്പാറിനുള്ള പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മത്തനാണ് എടുത്തിട്ടുള്ളത്. മത്തന് ഈ ഒരു അളവിലെടുത്തിന് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ്. പിന്നെ നിങ്ങളെ കയ്യിൽ മുരിങ്ങക്കോലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കാവേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മാത്രം ക്യാരറ്റും പൊട്ടറ്റോ ഒന്നും നിർബന്ധമില്ല, മുരിങ്ങക്കോലും ഈ ഒരു മത്തനും മാത്രം മതി. പക്ഷേ ദുവാ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റും പൊട്ടറ്റോ എല്ലാം. അപ്പോൾ അത് ഓൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഉടുപ്പി സ്റ്റൈൽ അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാവേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ പച്ചക്കറിയെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിന്. അതേപോലെ തന്നെ പരിപ്പ് പരിപ്പ് ഒരു കാൽ കപ്പോളം പരിപ്പ് നല്ലോണം കഴുകിയിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് എന്താക്കാം, നമ്മൾ തൊലി കളഞ്ഞിട്ടെല്ലാം വെച്ചിട്ടുണ്ടായ ഒരു പച്ചക്കറി ഇല്ലേ, അതെല്ലാം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞിട്ടായിട്ട് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടതാണ്. ഇനി അത് നമുക്ക് ഡയറക്റ്റ് കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോൻ്റെ അളവെല്ലാം കൂടാതെ നോക്കാം. അപ്പം അങ്ങനെയാകുമ്പോൾ ഒരു പൊട്ടറ്റോൻ്റെ ടേസ്റ്റും കൂടി മുന്നിൽ നിൽക്കും. അപ്പം ഞാനിത് ദുവാ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികം പൊട്ടറ്റോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചക്കര ചിരങ്ങയും മുരിങ്ങക്കോലും അതേപോലെ തക്കാളി, കുഞ്ഞുള്ളി അത്ര മാത്രം ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇഡ്ഡലിക്കും മറ്റേ നമ്മളെ ദോശയെല്ലാം ഇല്ലേ, അതിലേക്കെല്ലാം എന്തോ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ടായ എല്ലാ പച്ചക്കറി ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളി അല്ലിയും ഒരു ഏഴോ എട്ടോ കുഞ്ഞുള്ളി ഇല്ലേ, അത് തൊലി കളഞ്ഞിട്ട് അതും എല്ലാം ഇട്ട് കൊടുത്തിന്. ഇനിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഇതുപോലത്തെ സംഭവത്തിനെല്ലാം കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കലുള്ളത്. വറവ്, മീൻ ഫ്രൈ അങ്ങനത്തേന് മാത്രം പൊടിയുപ്പ് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് മത്തൻ ബാക്കി ഉണ്ടായിട്ട് അപ്പോൾ അത് വറവാക്കാൻ വേണ്ടിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. ഇനി ജമ്മുവിനെ സ്കൂളിലേക്ക് അയക്കണം. ഓൾക്ക് സ്കൂളിലേക്ക് പോകാനുള്ള ടൈമായിന്. ഇപ്പോൾ ഒരു എട്ട് മണിയെല്ലാം കഴിഞ്ഞിന്, എട്ട് എട്ടരെല്ലാം ആവാനായിന്. ആ ഒരു ടൈമിൽ തന്നെ ദുവാ മോളും എണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓളെല്ലാം ഒന്നിങ്ങനെ സോപ്പടിച്ചിട്ട് ശരിയാക്കിയിട്ട് ഒരു സൈഡ് ഇരുത്തണം. അതേപോലെ ജമ്മുവിനെ കുളിപ്പിക്കണം, മുടി കെട്ടി കൊടുക്കണം. പെണ്ണുഞ്ഞാകുമ്പോൾ നമുക്ക് കുറേ പണി ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുടി കെട്ടി കൊടുക്കാനും അതിനെ സുന്ദരിയാക്കാനും ഒരു രസമല്ലേ. അപ്പോൾ ആണുഞ്ഞോളെ പോലെ അല്ലല്ലോ, ഓർക്ക് ഒന്നും പണി ഉണ്ടായില്ല. ഡ്രസ്സ് ഇട്ടാൽ മുടീനൊന്ന് ശരിയാക്കാൻ പോവാം. പക്ഷെ പെണ്ണുഞ്ഞാകുമ്പോൾ നമുക്ക് അതിനെ ഒരുക്കി കൊടുക്കാനും അതെല്ലാം നല്ല രസമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് അധികം ടൈമും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എന്തായാലും നേരത്തെ എണിച്ചിട്ടില്ലെങ്കിൽ ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് ഓളെ എങ്ങനെയെല്ലാം ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ വിളിച്ചിട്ട് എണിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം മഴയെല്ലാം ആയിട്ട് പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ലീവും കാര്യങ്ങളും അങ്ങനെയെല്ലാം ആയിട്ട് ഒരു മടി പിടിച്ച പോലെ ഉണ്ട് ഇപ്പം, മുന്നത്തെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് കുറേ സോപ്പ് അടിച്ചിട്ടെല്ലാം വേണം ഒന്ന് സ്കൂളിലേക്ക് പോകാനായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇൻഷാ അള്ളാ ശരിയായിക്കോളും. അങ്ങനെ ദുആ മോളെ ഒന്നും ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടൊന്ന് ഒപ്പിച്ചിട്ട് ഒരു സൈഡ് ഓളെ ടോയെല്ലാം കൊടുത്തിട്ട് ഇരുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇപ്പോൾ ജമ്മുവിനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഞാനെപ്പോഴും രാവിലെ തല കുളിപ്പിക്കൊന്നും ചെയ്യില്ല. രാവിലെ മേല് മാത്രമാണ് കുളിപ്പിക്കൽ. സ്കൂളിൽ നിന്ന് വന്നിട്ടായിട്ട് തലയെല്ലാം കുളിപ്പിക്കും, അങ്ങനെയെല്ലാം ആക്കിയിട്ടാണ്. അതല്ലെങ്കിൽ രാവിലെ മുടി കെട്ടാനോ ഒന്നും കഴിയില്ല. പിന്നെ മുടി ചണ്ടി മുടിയെല്ലാം കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പേനിൻ്റെ എല്ലാം പ്രശ്നം അധികം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇതുപോലെ രാവിലെ മേല് കുളിപ്പിക്കൽ തന്നെയാണ്. ഇനി നമുക്ക് ജമ്മുവിനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ദുആ മോളെയും ഓൾ ആ ഒരു ടൈമിൽ എണിച്ചിട്ടുണ്ടെങ്കിൽ, അധികവും ജമ്മു സ്കൂളിൽ പോകുന്ന ടൈമിൽ ഓൾ എണിക്കലുണ്ട്. എണിച്ചിട്ടുണ്ടെങ്കിൽ ഓളെയും ഞാനൊന്ന് കുളിപ്പിച്ചിട്ട് ഓളെ ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ആ ഒരു പരിപാടിയും കഴിയുമല്ലോ. അങ്ങനെ രണ്ടാളും കുളിയെല്ലാം കഴിഞ്ഞ് അതിൽ കഴിഞ്ഞിട്ടിപ്പോൾ ജമ്മു സ്കൂളിലേക്ക് പോയി. ഓൾക്ക് ഞാൻ പറഞ്ഞ പോലെ മറ്റേ അന്നൂനും അർമാനെല്ലാം കൊടുത്ത പോലെ തന്നെ രാവിലത്തെ ഫുഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഉച്ചക്കത്തേക്കുള്ളത് ഓൾക്കും മൂന്നാളും ഒരേ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാൾക്കുള്ള ഫുഡും സായിച്ച കൊണ്ടു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഞാൻ സാമ്പാറിലേക്ക് വറുത്തരച്ചെടുക്കാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ കടലപ്പരിപ്പ്, ഉഴുന്ന്, അതേപോലെ തന്നെ ഉലുവ, പിന്നെ മല്ലി, ചെറിയ ജീരകം, കറിച്ചപ്പില, മുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു മണം വരുന്നില്ലേ, ആ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണ്ട, വറുക്കാൻ വറുക്കുന്ന ടൈമിൽ തേങ്ങ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് വറുക്കാതെ നമ്മൾ ചിരവിയ പച്ച തേങ്ങ ഉണ്ടാകുന്നില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പം അതിൽ നിന്ന് കുഞ്ഞി ഒരു മുറി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. മഷി പോലെ അരച്ചെടുക്കണം എന്നില്ല, ചെറിയൊരു തരി തരിയിൽ അരച്ചെടുത്താൽ മതി. അങ്ങനെ ഒരു അരച്ചെടുത്ത അരപ്പില്ലേ, അത് നമ്മൾ ആ ഒരു വേവിച്ച് വെച്ച പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ കായപ്പൊടിയും പിന്നെ പുളിവെള്ളം, അതേപോലെ തന്നെ ചെറിയൊരു പീസ് വെല്ലം, വെല്ലം ശർക്കര അത് ചെറിയൊരു പീസ് അത്രയും ഇട്ട് കൊടുത്തിട്ട് കണക്കിന് ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് ഫുള്ളിങ്ങനെ തളിച്ചിട്ട് അതിൻ്റെ ആ ഒരു മണം പോവാതെ നോക്കണം. ഇളക്കി കൊടുത്തിട്ട് തന്നെ ഒന്ന് നല്ലോണം ചൂടാക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് സാമ്പാറിനെല്ലാം നമ്മൾ താളിച്ചെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ഒന്ന് താളിച്ചെടുക്കുക. അടിപൊളി സാമ്പാറാണ്, മസ്റ്റ് ട്രൈ ആണ്, ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. അപ്പോൾ അങ്ങനെ ഉമ്മാക്ക് നടുവേദന എല്ലാം കാലുവേദന എല്ലാം അധികമായതുകൊണ്ട് തന്നെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുന്നേ ഷുഗറും പ്രഷറെല്ലാം പോരേന്ന് തന്നെ നോക്കലുണ്ടാവുക. ഷുഗറെല്ലാം അങ്ങനെ അധികമില്ല, എന്നാലും ചില സമയത്ത് കുറയും കൂടും, അങ്ങനെയെല്ലാം ആവലുണ്ട്. അങ്ങനെ ഒരു ദിവസം ഉമ്മാക്ക് പെട്ടെന്ന് ഷുഗറെല്ലാം കുറഞ്ഞിട്ട് നല്ലോണം കയ്യാണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പെട്ടെന്ന് ഷുഗർ നോക്കി പ്രഷർ നോക്കി അതിൻ്റെ ലെവലെല്ലാം നല്ലോണം കുറഞ്ഞിട്ട് കണ്ടിട്ട് ഷുഗറിൻ്റെ അളവാണ് നല്ലോണം കുറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വേഗം ഷുഗറിൻ്റെ ഇങ്ങനെ കലക്കിയ വെള്ളം അതെല്ലാം ഷുഗർ തന്നെ ഇങ്ങനെ വായിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് കുറച്ചൊന്ന് ഷുഗറിൻ്റെ ലെവൽ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും, ആ ഒരു നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ആ ഒരു സമയത്ത് പേടിച്ച് നിൽക്കാതെ പെട്ടെന്ന് ഇതുപോലത്തെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ഷുഗർ പ്രഷർ നോക്കുന്ന സംഭവങ്ങളൊന്നും കയ്യിലില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഷുഗറും അതേപോലെ തന്നെ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് ലെമൺ ഉണ്ടെങ്കിൽ അതും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് നമുക്കിങ്ങനെ നോർമലിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നിട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇപ്പോൾ ഷുഗറിൻ്റെ അളവായാലും പ്രഷറിൻ്റെ അളവായാലും പെട്ടെന്ന് നല്ലോണം ലോ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഒന്ന് നമ്മൾ പുരയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് പ്രഷറും ഷുഗറെല്ലാം നോക്കണം എന്നുണ്ടെങ്കിൽ പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ പുരയിൽ നിന്ന് തന്നെ നോക്കാം. ഈസിയാണ് നോക്കാൻ, വലിയ പണിയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും നോക്കാം. അങ്ങനെ ഷുഗറും പ്രഷറെല്ലാം നോക്കി അങ്ങനെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉമ്മാപ്പാവും ഹോസ്പിറ്റലിൽ പോയി. ഇനി നമുക്ക് മക്കൾക്ക് ടിഫിൻ ബോക്സ് ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ചോറും റെഡിയായിന്, അതേപോലെ തന്നെ ചമ്മന്തി റെഡിയാക്കിയിട്ട് എടുത്തിന്. സാധാരണ ചമ്മന്തിയാണ്, പച്ചമുളക്, തേങ്ങ, അതേപോലെ തന്നെ ഉപ്പ്, പുളി, ചെറിയൊരു പീസ് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ചെറിയ ഉള്ളിയില്ലേ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിച്ചപ്പലയും മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റാണത്. അങ്ങനെ അതും റെഡിയാക്കിയിട്ട് എടുത്തിന്. പിന്നെ നമ്മളെ ചോറും റെഡിയായിന്. അങ്ങനെ ടിഫിൻ ബോക്സിൽ ഓരോന്നായിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം പന്ത്രണ്ട് മണിയെല്ലാം ആയിന്. ഒരു പന്ത്രണ്ടേ മുക്കാലെല്ലാം ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുമല്ലോ മക്കൾ. അപ്പോൾ അവർക്ക് നല്ല ചൂട് ചോറും ചെമ്മീൻ ഫ്രൈയും ചമ്മന്തിയും നല്ല ചൂട് സാമ്പാറും എല്ലാം കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ സഹായിച്ച ഉണ്ടെങ്കിൽ ഞാൻ എടുക്കലും മക്കൾക്ക് ഇങ്ങനെ കൊടുത്തു വിടലുണ്ട്. രാവിലെ ഒരു ഏഴര മണിയാകുമ്പോൾ പോകുന്നല്ലേ, അപ്പോൾ നമ്മൾ എന്ത് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിലും ഉച്ചയാകുമ്പോഴത്തേക്ക് ചൂടെല്ലാം ആറിയിട്ട് എന്തായാലും ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ ഇത് ചൂട് ചൂടാകുമ്പോൾ അവർക്ക് നല്ല രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ കൊടുക്കലുണ്ട്. മക്കളെ ഫ്രണ്ട്സിനെല്ലാം എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കാനുള്ള പോലെ ഒരു ടിഫിൻ ബോക്സിൽ അത്രയല്ലേ പിടിക്കൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ കൊടുക്കാൻ നോക്കലുണ്ട്. അപ്പോൾ എന്ത് കൊടുത്തു വിട്ടാലും എപ്പോഴും പറയലുണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറയലുണ്ട്. ഒരു പറയലുണ്ട് നിൻ്റെ ടിഫിൻ ബോക്സ് എനിക്ക് താന്നെല്ലാം പറഞ്ഞിട്ട് ഒരു മേങ്ങലുണ്ട് എന്നെല്ലാം. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും കുറച്ച് അധികം തന്നെ കൊടുത്തു വിടലുണ്ട്. അങ്ങനെ ചോറ്, ചമ്മന്തി, ചെമ്മീൻ ഫ്രൈ, സാമ്പാർ എല്ലാം ഓരോ ടിഫിൻ ബോക്സിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇലയിൽ പൊതിഞ്ഞിട്ട് കൊടുക്കാന്നാണ്. അതാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇലയൊന്നുമില്ല, വാഴയെല്ലാം ഫുള്ള് ആ ഒരു നല്ല മഴയുണ്ടുള്ള സമയത്ത് വീണിട്ട് മൊത്തത്തിൽ നാശമായിട്ട് പോയിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കി നല്ല ഇലയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടിഫിൻ ബോക്സിൽ തന്നെ കൊടുത്തതാണ്. പിന്നെ കുറച്ച് ആ ഒരു കുഞ്ഞി ബോക്സ് കണ്ടില്ലേ, അതിൽ നമ്മളെ കക്കിരി കച്ചമ്പറില്ലേ അതും കൊടുത്തു വിട്ടിട്ടുണ്ടായിന്. അങ്ങനെ സഹായിച്ച ഫുഡെല്ലാം കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ടായിട്ട് ദുവാ മോൾക്കുള്ള ഫുഡ് കൊടുക്കലാണ്. ദുവാ മോൾക്ക് പൊട്ടറ്റോവും ക്യാരറ്റും ഇനി ഏത് പച്ചക്കറി ആയാലും ഓൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓൾ നല്ലോണം കഴിക്കലുണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോ, ക്യാരറ്റ്, ഇവൾക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറിയെല്ലാം ഞാൻ അതിലേക്ക് അധികം ഇട്ട് കൊടുക്കലുണ്ട്. അങ്ങനെ ഇത്ര തന്നെയാണവ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കിയത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും take friends, bye bye, thank you.
Billion dollars U S D on the crypto gambling website called Stake. But Epic.